കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിലെ എൻ.ഡി.എ സ്ഥാനാർത്ഥി ജി. കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം റോഡ് ഷോയിലൂടെ ആരംഭിച്ചു. കൊട്ടിയത്ത് നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. റോഡ് ഷോയിൽ നൂറുകണക്കിന് പ്രവർത്തകർ ഇരുചക്ര വാഹനങ്ങളിൽ അണിനിരന്നു.
8 മണിയോടെയാണ് റോഡ് ഷോ സമാപിച്ചത്. ഉമയനെല്ലൂർ, പള്ളിമുക്ക്, മാടന്നട, ചിന്നക്കട എന്നിവിടങ്ങളിൽ വാഹനം നിർത്തിയാണ് ഷോ മുന്നോട്ട് നീങ്ങിയത്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനത്തിന് ജനങ്ങൾ നൽകുന്ന പിന്തുണയുടെ തെളിവാണ് റോഡ് ഷോയിൽ തനിക്ക് ലഭിച്ചതെന്ന് സമാപന യോഗത്തിൽ കൃഷ്ണകുമാർ പറഞ്ഞു. ഇരുമുന്നണികളും വഞ്ചിച്ച ജനതയുടെ മോചനത്തിനു വേണ്ടി വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ഇങ്ങോട്ട് വന്നപ്പോൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, എങ്ങനെ തുടങ്ങണം, എന്ത് പറയണമെന്ന്. പക്ഷേ ജനലക്ഷങ്ങളെ മുന്നിൽ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഇന്നിവിടെ ഒരു വലിയ പ്രകടനം നടത്തിയത്. എന്റെ സംഘ സഹോദരങ്ങളെ, പാർട്ടി സഹോദരങ്ങളെ, നന്ദി പറയാൻ വാക്കുകളില്ല. കാരണം ഈ ജനലക്ഷങ്ങളുടെ തെളിവ് എന്താണെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയുടെ വികസനത്തിന്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം പതിറ്റാണ്ടുകളായിട്ട് യാതൊരു വികസനമില്ലാതെ, എന്നാൽ ഒരു നാണവുമില്ലാതെ നരേന്ദ്രമോദി കൊണ്ടുവരുന്ന വികസനത്തിന് അവകാശം ഉന്നയിച്ചുകൊണ്ട് ഒരു എംപിയും, രാവിലെയാണെങ്കിൽ 1 കിലോ കേത്തറി, രാത്രിയാണെങ്കിൽ 1 കിലോ അല്ല 5-6 കിലോ കേത്തറി തരുന്ന ഒരു എംഎൽഎയുമാണ് ഈ കൊല്ലത്തുള്ളത്. നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, കഴിഞ്ഞ തലമുറ, എന്റെ അച്ഛന്റെ അമ്മയുടെയൊക്കെ തലമുറ ഒരു വികസനമോ നന്മയോ കാണാതെ കടന്നുപോയി. നമ്മൾ ഇന്ന്
ഉത്സവം നടക്കുന്ന ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ദർശനം നടത്തി. റോഡ് ഷോ തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ചാത്തന്നൂർ ഭൂതനാഥ ക്ഷേത്രവും സന്ദർശിച്ചിരുന്നു. കൊല്ലം ലോക്സഭാ മണ്ഡലം in charge K Soman, chairman B B Gopakumar, BJP ജില്ലാ സെക്രട്ടറി പ്രശാന്ത്, ദേശീയ കൗൺസിൽ അംഗം എം.എസ്. ശ്യാംകുമാർ, വൈസ് പ്രസിഡന്റുമാരായ സുരേന്ദ്രനാഥ്, ബി ശ്രീകുമാർ, ശശികല റാവു, സെക്രട്ടറി മോൻസി ദാസ്, ജനറൽ സെക്രട്ടറി മോനിഷ തുടങ്ങിയവർ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kollam.